ഹലോ, ഡോക്ടർ സാജനാണ്. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ട്. റൂമിലേക്ക് ആരെയും കടത്തിവിടണ്ട. നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല Rajeev. You are perfectly all right.
ഇല്ല ഡോക്ടർ, ചങ്കൊക്കെ പൊട്ടുന്ന പോലെ. ഡോക്ടർ ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കണം.
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
അങ്ങനെ ഹൃദയമുള്ളവർക്കല്ലേടാ എന്തെങ്കിലും തോന്നൂ.
ഏ, നിങ്ങളാരാണ്?
ആ ഇല്ല, വൈകില്ല, പെട്ടെന്നെത്തും ഞാൻ. ആ വരുമ്പം കൊണ്ടുവരാം. ശരി എന്നാ, ഓക്കെ. എന്താ വെച്ചേ, ഞാൻ ആരാന്നല്ലേ? സാജൻ, നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനല്ല ഞാൻ വന്നത്. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാൻ വേണ്ടിയാണ്. നിന്റെ ഇത്ര നാളത്തെ സർവീസിനിടയിൽ നീ എപ്പോഴെങ്കിലും ഈ മോൻ കണ്ടായിട്ട് ഓർക്കുന്നുണ്ടോ? പേടിച്ചിരിക്കുമ്പോൾ അങ്ങനെയാ സാജ, പെട്ടെന്നൊന്നും ഓർമ്മ വരില്ല. ശരിക്കും ഒന്ന് ആലോചിക്കുക, നിനക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല.
രാജീവേട്ട എന്തിനിതൊക്കെ മേടിച്ചോണ്ട് വന്നത്? ഇവക്കിതൊന്നും കഴിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ?
ആ എന്നാ ഇച്ചിരി കഴിച്ചാ പോരെ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
കഴിക്കണോ?
എന്നാ അപ്പ തരാട്ടോ. ആ ആ
മതി രാജീവേട്ട, അവൾക്ക് വയറുവേദനയല്ലേ.
ഓ നീ പേടിക്കണ്ടടി, നമുക്ക് നാളെ എന്തായാലും ഹോസ്പിറ്റലിൽ പോകാം.
രാജീവ്, ഞാൻ റിപ്പോർട്ട് ചെക്ക് ചെയ്തു. There's a small growth in the kid's intestine, so we can go for surgery. Nothing to worry.
Okay doctor. Doctor, മോൾക്ക്
Nothing to worry, she's fine. ഇന്നൊരു ദിവസം ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാം. Okay, cheer up.
രാജീവേട്ടാ, സംഭവം ഞാൻ അറിഞ്ഞു.
ആ
അത് പിന്നെ സർജറിക്കിടയ്ക്ക് കിഡ്നിയിലേക്കുള്ളൊരു വെയിൻ കട്ടായതാണ്. ഇന്റർണൽ ബ്ലീഡിംഗ് ആയി. മാനേജ്മെൻറ്റ് അത് പുറത്തു വിട്ടിട്ടില്ല.
രാജീവേട്ടാ, എന്താ രാജീവേട്ടാ?
Rajeev, I am sorry, it was my mistake.
ആവർത്തിക്കുന്ന പിഴവുകളെ ആരും മിസ്റ്റേക്സ് എന്ന് പറയില്ല സാജൻ. നിന്റെ പിഴവുകൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നത് നിന്റെ പണവും സ്വാധീനം കൊണ്ട് മാത്രമാണ്. പക്ഷേ നഷ്ടപ്പെടുന്നത് എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്കാണ്, കരയാൻ മാത്രം അറിയുന്ന സാധാരണക്കാർക്ക്.
Please leave me. ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എനിക്കുള്ളതെല്ലാം തരാം.
എന്ത് തരും? നഷ്ടപ്പെട്ട എൻ്റെ കുടുംബം തരാൻ പറ്റുമോ നിനക്ക്? മരിച്ചു എൻ്റെ മോളെ തരാൻ പറ്റുമോ നിനക്ക്? പറ്റില്ലടാ, പറ്റില്ല. മരണം മുന്നിൽ നിൽക്കുമ്പോൾ ഒരുപാട് ആവേശം വേണ്ട സാജൻ. മനുഷ്യരെ നശിപ്പിക്കാനേ അറിയൂ, ഒന്നും വീണ്ടെടുക്കാൻ അറിയില്ല. ആ ഫോൺ ഇനി എടുക്കണ്ട സാജൻ. ഇനിയൊരു കോൾ വരുന്നത് നിന്റെ മരണവാർത്ത അറിയാനായിരിക്കും.
പ്ലീസ് എന്നെ കൊല്ലരുത്.
നിന്നെ കൊല്ലരുതല്ലേ? നീ ഡോക്ടേഴ്സ് ഓതുന്നത് കേട്ടിട്ടുണ്ടോ? ഡോക്ടറാവാൻ നേരത്തെ നിങ്ങൾ ചൊല്ലുന്ന പ്രതിജ്ഞ കേട്ടിട്ടുണ്ടോ? അറിയോ? Practice two things in your dealings with disease, either help or do not harm the patient. നീ ഒരിക്കലെങ്കിലും ഇത് പാലിച്ചിട്ടുണ്ടോ? പാവങ്ങളുടെ ജീവിതം വെച്ച് പരീക്ഷ നടത്തുന്ന നിനക്ക് എന്ത് പ്രതിജ്ഞ അല്ലേ? സാജൻ, നിനക്ക് വേണ്ടി കളയാൻ എനിക്ക് സമയമില്ല. Good bye. നിന്റെ മരണം എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാകട്ടെ.
How do you feel now? മരണത്തെ മുന്നിൽ കണ്ടപ്പോൾ അറിയാതൊന്ന് പകച്ചു അല്ലേ? നിന്റെ അശ്രദ്ധ കാരണം എത്രയോ ജീവന സാജൻ നീ കളഞ്ഞിട്ടുള്ളത്. എന്നിട്ടും നീ ഇപ്പോഴോട് ജീവനോടെയല്ലേ? അതാണ് ദൈവത്തിൻ്റെ വിധി. നിന്റെ മരണം എൻ്റെ കൈക്കൊണ്ടല്ല എന്ന തിരിച്ചറിവാണ് സാജ ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ ഒരിക്കൽ ദൈവത്തിൻ്റെ കോടതിയിൽ നീ ഇതിന് മറുപടി പറയേണ്ടി വരും. മോള അല്ലേ?
ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഒരിക്കൽ ഈ നാട്ടിൽ ആതുര സേവനം എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒന്നായിരുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു കച്ചവട മേഖലയായി മാറിയിരിക്കുകയാണ് ആശുപത്രികൾ. ദിനം പ്രതി ഉയർന്നു വരുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ലക്ഷങ്ങളും കോടികളും വരെ മാനേജ്മെൻറ്റ് സീറ്റിൽ കൊടുത്ത് പഠിച്ചു പുറത്തു വരുന്ന ഡോക്ടർമാർ. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യജീവനേക്കാളധികം പണത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇവിടെ കയ്യബദ്ധങ്ങളും അവയവമോഷണങ്ങളും നിത്യസംഭവങ്ങളാവുന്നു. പക്ഷേ ഇതൊന്നും പുറം ലോകത്തറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാകേണ്ട ഡോക്ടർമാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് സംഭവിക്കുന്ന ചെറിയ പിഴവുകൾ പോലും ഒരുപാട് പ്രതീക്ഷകൾ തകർത്തേക്കാം, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷകൾ.